ഇത്രയും വലിയ കിഴങ്ങായി പോയി. ഇതുണ്ടോ?
അപ്പോൾ എയർ സർക്കുലേഷൻ നടക്കട്ടോ. ഞാൻ ചോദിച്ചു, ഈ കപ്പ ഇനിയിപ്പം ഇത് വിളവായോ?
അതിന് വിളവ് കിട്ടണം.
ഇല്ലല്ലോ.
വിളവായില്ല, എന്നാലും അത് പറിക്കും. ഞങ്ങൾ പറിച്ചെല്ലാം അരിഞ്ഞു തുടങ്ങും.
ആ,
മൂത്താണെന്നറിയാം, നോക്കാവേ. എൻ്റെ ഒരു പുതിയ കൃഷിയാണ് ഈ ഡ്രമ്മിനകത്ത് കപ്പ നടുക. ഈ ഡ്രമ്മെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞത് മൂട് കഴിഞ്ഞതാണ് ഈ ഡ്രമ്മ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം കാണാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്ത് കപ്പ ഇടാൻ തുടങ്ങി. അപ്പോൾ കപ്പ എന്ന് പറഞ്ഞാൽ 8 കിലോ കപ്പ ഒരു കുറ്റിക്കകത്തുണ്ടാവും. 8 കിലോയിൽ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ കുറ്റി പൊട്ടിപ്പോവും. അതുകൊണ്ട് വളമൊന്നും ഇട്ട് പണിയരുത്. വളമൊന്നും ഇടാതെ മേൽമണ്ണ് മാത്രം ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ 3 വർഷം ഈ കുറ്റിക്കകത്തിട്ടതാണ് കപ്പ. മൂന്നാമത്തെ വർഷമാണ് ഇതിപ്പോൾ ഇട്ടേക്കുന്നത്. ഞങ്ങൾ 3 വർഷമായി ഇത് തുടങ്ങിയിട്ട്, ഇങ്ങനത്തെ കൃഷി തുടങ്ങിയിട്ട്. ഇതാകുമ്പം എലി കൊണ്ടുപോവുകയില്ല, കാട് പറിക്കാൻ പോകണ്ട, തൂമ്പാപ്പണി ചെയ്യാൻ പോകണ്ട, കപ്പ പറിക്കാൻ മാത്രം ചെന്നാൽ മതി.
ഇത് എത്ര മാസം പോലെ വിളവ് കിട്ടും? എത്ര?
ഇത് കപ്പയുടെ സാധാരണ മൂപ്പനുസരിച്ചുള്ള വിളവുള്ളൂ. 6-ാം മാസം ഇടുവാണെങ്കിൽ 6-ാം മാസം പറിക്കാം. ഇത് രാമൻ തലയാണ്, ഇത് 8 മാസം മതി. ഇത് രാമൻ കപ്പയാണ്, ഇത് 8 മാസമാണ്. നമുക്കിത് പറിച്ച് നോക്കാം.
രാമൻ തല.
ആ രാമൻ കപ്പ, രാമൻ തലയാണ് ഹൈറേഞ്ചിൽ ഏറ്റവും കൂടുതലുള്ള.
ഇത് ഈ കപ്പ ഏതാ ഇത്?
അത് പിന്നെ ആമ്പക്കാടനാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇത് ഇവിടെ തണ്ടില്ലാ വന്നപ്പം കിട്ടിയത് കണ്ട് ഇട്ടതാണ്. അത് വെച്ച് വിളവ് കൂടുതലുണ്ടോ, അത് കാരണം കുറ്റി ചിലപ്പം പൊട്ടിപ്പോകുന്നത്. അതിന് മൂപ്പായില്ല. മൂപ്പായെങ്കിൽ കാ മൂത്തനായിരുന്നില്ല, കാ മൂത്തിട്ടില്ല. ഇതിൻ്റെ കായ ഒരുമാതിരി മൂപ്പായതാണ്. ഇതിന് 8 മാസം മതി. ഇത് നമുക്ക് പറിച്ചു നോക്കാം. ആ പീസ് പറ്റി വയ്യ. മട്ടി ഇങ്ങോട്ട് ഈ സൈഡിൽ മട്ടി കുടഞ്ഞതാ. ഇവിടെ നിന്നാ കിട്ടുവേ. ശരിക്കും കുടടാ വയ്യ. ചളി ചളി വിട്ടു. ഇത് കൂടുതൽ വളഞ്ഞു കഴിഞ്ഞാൽ കുറ്റി പോകും. പരമാവധി വിളവാക്കണം വളഞ്ഞ. ഇതിപ്പോൾ ഇനി ഞാൻ വയ്യ നാട്ടിൽ വെച്ചിട്ട് ഊപ്പർ ഊരിയെടുത്താൽ മതി. വയ്യ സ്റ്റഡി ആയിട്ട് വയ്യ. നൂറ് നൂറ് വയ്യ ഊപ്പർ ഇത് നൂർക്ക് ഊപ്പർ പൊക്ക് പൊക്ക് വയ്യ പുരിയല്ല.
പൊക്കി പിടിച്ച്. ആ, ഓക്കെ.
ആ വിളവ് കുറവാതിന് വേറെ ഇല്ല ഇല്ല വയ്യ. ഇതുണ്ടോ പൊട്ടി കിഴങ്ങ് കാണാം. ഇത് ഇതിനകത്തേ എന്നാ വളം ചെയ്യാൻ പറ്റുന്നത്? ഇത് ഇത്രയും വലിയ കിഴങ്ങാണ്ടോ പൊട്ടിപ്പോയത്.
അപ്പൊ ഇതിന് കൊള്ളുമല്ലോ.
ആ പൊട്ടിപ്പോയി.
അല്ല, ഇതിന് തന്നെ
ഇത് ഈ കപ്പ കൊള്ളുക. കപ്പ നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റിയത് വിളവ് ഇതാ വലിയ വിളവ്.
ഇപ്പൊ കപ്പ ഇടാൻ പറ്റുന്ന സീസൺ അല്ലേ?
ആ കപ്പ പോകണല്ലോ അത്. ഇത് കണ്ടോ, ഇനി വന്നേ, ഇതൊക്കെ പിടിച്ചേ. ഇതൊക്കെ മനുഷ്യൻ കാണണം. കുറ്റിക്കകത്ത് കപ്പ ഉണ്ടാവുന്ന മനുഷ്യൻ കാണട്ടല്ലേ.